Match number nine, Thiruvananthapuram Kombans ഏറ്റുമുട്ടുന്നു കണ്ണൂർ വാരിയേഴ്സിനെതിരെ. Kick off to this excellent game, exciting game. Well, അവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സിറ്റുവേഷൻ കൃത്യമായി മുഖ്യ റഫറി അവിടെ ഹാൻഡിൽ ചെയ്തു. അവിടെ ഒരു ഫ്രീ കിക്കിനുള്ള അവസരമാണ് കണ്ണൂർ വാരിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. നാലാമത് മിനിറ്റിൽ jersey number twenty three Brazilian goal keeper കൃത്യമായി അത് തട്ടിയകറ്റുന്ന ഒരു കാഴ്ച കാണുന്നു. Oh, situation.
അത് ആണ്. എന്തായാലും അദ്ദേഹത്തിന്റെ റെഡ് card കിട്ടി.
Patrick Mota receives red card.
പോട്ടെ.
Number twenty.
Attacking.
മനോഹരമായ ഒരു മുന്നേറ്റം. ഓ, കണ്ണൂർ കണ്ണൂർ വാരിയേഴ്സ് മുന്നിലേക്ക് എത്തുകയാണ് മനോഹരമായ ഒരു ഗോളോട് കൂടി. ആ മനോഹരമായ ടച്ച്, പെനാൾട്ടി ഏരിയയ്ക്ക് തൊട്ട് പുറത്ത് നിന്ന് ആ മനോഹരമായ മറ്റൊരവസരം Thiruvananthapuram കൊമ്പൻസിന് അനുകൂലമായി നല്ലൊരു ഫ്രീ കിക്ക് ലഭിക്കുകയാണ് എൺപത്തിനാലാമത് മിനിറ്റിൽ. ഫ്രീ കിക്ക് ഇൻ ടേക്കൺ, നല്ലൊരു അവസരം, ചാൻസ് ആൻഡ് ഗോൾ! മനോഹരമായ ഒരു ഗോൾ കൊണ്ട് കണ്ടെത്തിക്കൊണ്ട് Thiruvananthapuram കൊമ്പൻസ് ഒന്നാം തരമായി മനോഹരമായി മുന്നിലേക്ക് എത്തുന്നു. Thiruvananthapuram കൊമ്പൻസ് ഒരു ഗോൾ വഴങ്ങിയതിനു ശേഷം ആ ഗോളിന് തിരിച്ചൊരു മറുപടി നൽകിക്കൊണ്ട് ഒന്ന് ഒന്ന് സമനിലയിലേക്ക് വരികയാണ്. മത്സരം അവസാനിക്കുന്നു ഒന്ന് ഒന്ന് സമനിലയോടുകൂടി.